കായിക മന്ത്രി വി അബ്ദുറഹ്മാനെതിരെ കേരള ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് വി സുനിൽകുമാർ വീണ്ടും രംഗത്ത് വന്നു. മന്ത്രിക്ക് സ്പോർട്സിനെ കുറിച്ചൊന്നും അറിയില്ല. കഴിഞ്ഞ 4 കൊല്ലമായി കായിക സംഘടനകൾക്ക് ഒരു പൈസ പോലും നൽകിയിട്ടില്ലെന്ന് വി സുനിൽകുമാർ 24നോട് പറഞ്ഞു.
എന്നെ അറിയാമെന്നുള്ളവർക്കറിയാം, ഞാൻ രാത്രി പറഞ്ഞാലും പകൽ പറഞ്ഞാലും എപ്പോൾ പറഞ്ഞാലും എന്നിൽ നിന്ന് ഒരേ മറുപടിയേ വരുള്ളൂ. അത് അവരവരുടെ അനുഭവങ്ങളിലൂടെയാണ് അതങ്ങനെ വിലയിരുത്തുന്നത്. കഴിഞ്ഞ 4 വർഷമായി കായിക സംഘടനകൾക്ക് ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. ഒരു രൂപ പോലും കൊടുക്കാത്ത കായിക സംഘടന എങ്ങനെയാണ് ഇദ്ദേഹം പുട്ടടിച്ചു എന്ന് പറയുന്നത് മിനിസ്റ്റർ? ആയിരക്കണക്കിന് ആളുകളാണ് ഒരു രൂപ പോലും കൈപ്പറ്റാതെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. അപ്പം അവരെക്കുറിച്ചാണ് അദ്ദേഹം ഇത്തരത്തിലൊരു ആക്ഷേപം പറയുന്നത്. അത് ഒരിക്കലും ഒരു കൊടുക്കാത്ത പൈസ മോട്ടിച്ചു എന്ന് പറഞ്ഞാൽ ശരിയല്ല. അത് തിരുത്തപ്പെടേണ്ടതാണ്. സ്പോർട്സ് കൗൺസിലിന് കത്ത് കൊടുത്ത് അതിൻ്റെ ഒബ്സർവറോടെ വന്നാണ് സെലക്ഷൻ നടത്തുന്നത്. ആ നടത്തുന്നതിനെ സംബന്ധിച്ച് ഇതുവരെ ഒരു ആക്ഷേപം ആരും പറഞ്ഞിട്ടില്ല. ആ നടത്തുന്ന കുട്ടികൾക്ക് ആവശ്യമായ പരിശീലനവും എക്യുപ്മെൻസും മറ്റ് സംവിധാനങ്ങളും ഗവൺമെൻറ് കഴിഞ്ഞ 4 വർഷമായി ചെയ്യുന്നില്ലെന്നാണ് ഞങ്ങളുടെ പരാതി. അത് കാരണമാണ് നമ്മൾ പിന്നോട്ട് പോയിട്ടുള്ളത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഒരു സൈക്കിള് ആ കുട്ടികൾക്ക് സ്പോർട്സ് കൗൺസിലിൻ്റെ വകയായിട്ട് എക്യുപ്മെൻസ് ആണല്ലോ കൊടുക്കേണ്ടത്, വാങ്ങിക്കൊടുത്തു എന്ന് പറയാൻ കഴിയുമോ? ഒരു സൈക്കിള് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സൈക്കിൾ വാങ്ങിക്കണം 5ഉം 6ഉം 7ഉം 8 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള സൈക്കിൾ കൊണ്ടുപോയാൽ മാത്രമേ വിൻ ചെയ്യാൻ കഴിയുള്ളൂ. അവർക്കൊരു സൈക്കിൾ വാങ്ങിക്കൊടുത്തിട്ട് 8-10 വർഷമായി. നിങ്ങൾ പരിശോധിക്കണം പോയി, നിങ്ങൾ മാധ്യമപ്രവർത്തകർ പരിശോധിക്കണം. ഇതൊന്നും അറിയാതെയാണ് മെഡല് കുറഞ്ഞതിനെക്കുറിച്ച് വേറൊന്ന് പറയുന്നത്.
കായിക മന്ത്രിയും അതുപോലെ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് വി സുനിൽകുമാർ തമ്മിലുള്ള പോര് മുറുകുന്നു എന്നാണ് തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. അജീഷ് ജയകുമാർ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നു. Good morning Ajeesh. V Sunilkumar അയയാൻ തയ്യാറല്ല, മാത്രമല്ല 10 പൈസ കിട്ടിയില്ല എന്ന അദ്ദേഹത്തിന്റെ പരാതി ഉയർന്നു കേൾക്കുകയും ചെയ്യുന്നു.
ഉത്തരാഖണ്ഡിൽ നടന്ന നാഷണൽ ഗെയിംസിൽ കണ്ടത് 14-ാം സ്ഥാനത്തായിരുന്നു കേരളത്തിന്റെ പൊസിഷൻ. ഇതിന് പിന്നാലെയാണ് കേരള ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായ വി സുനിൽകുമാർ കായിക മന്ത്രിയെ വിമർശിച്ചുകൊണ്ട് ഒരു പ്രസ്താവന, ഒരു വീഡിയോ രംഗത്തിറക്കി. അതിൽ പറയുന്നത് കായിക വകുപ്പിന്റെ പ്രോത്സാഹനവും പിന്തുണയും ദയനീയമാണ്, അതുകൊണ്ടാണ് കേരളം ഇത്തരത്തിൽ ദയനീയമായ പ്രകടനം പുറത്തെടുത്തതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നത്. അതിന് പിന്നാലെയാണ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ തന്നെ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് വി സുനിൽകുമാറിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തി. അദ്ദേഹം പറയുന്നത് ഇത്തരം സംഘടനകളൊന്നും, അതായത് കായിക വകുപ്പ് കൃത്യമായി പണം നൽകുന്നുണ്ട്, അവർക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട്, പക്ഷേ ഇത്തരം സംഘടനകളാണ് കുട്ടികളെ കൃത്യമായി ചിട്ടപ്പെടുത്തി ഈ ഇതേപോലത്തെ കോമ്പറ്റീഷനുകളിൽ എത്തിക്കേണ്ടത്. പക്ഷേ അവർക്ക് അതിൽ വീഴ്ച സംഭവിക്കുന്നു, അവർ പണം വാങ്ങി പുട്ടടിക്കുന്നവരാണ് എന്നൊക്കെയായിരുന്നു കായിക മന്ത്രിയുടെ ഇന്നലത്തെ വിമർശനം. അതിനാണ് ഇപ്പോൾ കേരള ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായ വി സുനിൽകുമാർ മറുപടി നൽകിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ 4 വർഷം, അതായത് ഈ രണ്ടാം പിണറായി സർക്കാർ കയറിയതിനു ശേഷം, ഈ വി അബ്ദുറഹ്മാൻ സ്പോർട്സ് മന്ത്രിയായതിനു ശേഷം 4 വർഷമായി കായിക സംഘടനകൾക്ക് ഒരു രൂപ പോലും നൽകുന്നില്ല. ഇത്തരത്തിലുള്ള കോമ്പറ്റീഷനുകൾ, അതായത് state level, national level competition അടുക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പായിട്ടാണ് പണം നൽകുന്നത്. ഈ നാഷണൽ ഗെയിംസിന് പോലും 4.5 കോടി രൂപ നൽകിയത് ഈ തുടങ്ങുന്നതിന്, ഈ നാഷണൽ ഗെയിംസിന്റെ ഒരുക്കങ്ങൾക്ക് തൊട്ട് മുൻപായിരുന്നു. അത് അവരുടെ യാത്രാ ചെലവുകൾക്ക് മാത്രമായിരുന്നു ഉപയോഗിക്കാൻ പറ്റിയത്. അല്ലാതെ ഈ സംഘടനകൾക്കോ സ്പോർട്സ് ഹോസ്റ്റലുകൾക്കോ ഒന്നും തന്നെ കൃത്യമായി ഫണ്ട് അനുവദിക്കുന്നില്ല. അവർ സ്പോൺസർമാർ വഴിയും കുട്ടികൾ അല്ലാതെയും സ്വന്തം പോക്കറ്റിൽ നിന്നും കാശെടുത്തുമൊക്കെയാണ് ഇത്തരത്തിലുള്ള കോമ്പറ്റീഷനുകളിൽ പങ്കെടുക്കുന്നത്, അവർക്ക് വേണ്ട എക്യുപ്മെന്റ്സ് വാങ്ങുന്നതെന്നാണ് വി സുനിൽകുമാർ പറയുന്നത്. മന്ത്രി എന്ന നിലയിൽ, കായിക വകുപ്പ് മന്ത്രി എന്ന നിലയിൽ വി അബ്ദുറഹ്മാൻ വട്ടപൂജ്യമാണെന്നും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. എന്തായാലും ഈ കായിക വകുപ്പ്, ഈ കായിക സംഘടനകളും കായിക മന്ത്രിയും തമ്മിലുള്ള ഈ തർക്കം എന്തായാലും മൂർച്ഛിക്കാനാണ് സാധ്യത. കാരണം അദ്ദേഹം ചില ഉദാഹരണങ്ങൾ കൂടി പറയുന്നുണ്ട്. അതായത് തിരുവനന്തപുരത്തെ ചെമ്പഴന്തി കോളേജിലെ സൈക്ലിംഗ് കോമ്പറ്റീഷൻ, അതായത് സൈക്ലിംഗ് അവിടെയാണ് തിരുവനന്തപുരത്ത് പരിശീലനം നൽകുന്നത്. അവിടെ കഴിഞ്ഞ 10 വർഷമായി ഒരു സൈക്കിൾ പോലും കുട്ടികൾക്ക് വാങ്ങി നൽകിയിട്ടില്ല പരിശീലനത്തിനായി. ഈ പഴയ സൈക്കിൾ ഉപയോഗിച്ചുകൊണ്ട് കുട്ടികൾ എങ്ങനെ പരിശീലിക്കും, എങ്ങനെയായിരിക്കും കോമ്പറ്റീഷനിൽ മെഡൽ നേടുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷരഫലി കായിക വകുപ്പ് മന്ത്രിയെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിലും കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത.
Thank you. Ajeesh ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.